ഹായ്, അസ്സലാമു അലൈക്കും. Hawa's ഫാമിലി വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി സൂപ്പർ ടേസ്റ്റ് ഉള്ളൊരു മുട്ട കബാബാണ്. പിന്നെ നല്ല സൂപ്പർ ടേസ്റ്റാണ് ഈ കബാബിന്. നമ്മൾ സാധാരണ മുട്ട ബജ്ജി പോലെയല്ല, മുട്ട കബാബ് നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇഫ്താറിനൊക്കെ പറ്റിയ നല്ലൊരു സ്നാക്സാണ്. പിന്നെ നോമ്പ് തുറക്കണ സമയത്തൊക്കെ ഇതുണ്ടാക്കിയാൽ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാകും ഇത്. ഇതിൻ്റെ കൂടെ ഒരു ചമ്മന്തിയോ പിന്നെ സോസിലോ എന്തിലേലും മുക്കി കഴിക്കണ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാവും. നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു പിന്നെ മുട്ട കബാബാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. പിന്നെ ഒരു കപ്പ് പിന്നെ തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പച്ചമുളകും ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് പിന്നെ ഒരു പിന്നെ മൂന്നാലഞ്ച് ചെറിയ ഉള്ളി, ചുവന്നുള്ളി അതും ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു പിടി മല്ലിയില, മല്ലിയില നല്ലതുപോലെ കഴുകിയതിന് ശേഷം വേണം പിന്നെ കഴുകി കട്ട് ചെയ്തിട്ട് അത് ഒരു പിടി ഇട്ട് കൊടുക്കണം. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പ്, പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ വെള്ളം ഒഴിക്കാതെ തന്നെ അത് പിന്നെ ചമ്മന്തിയായിട്ടൊന്ന് പിന്നെ അരച്ചെടുക്കണം. നല്ലോണം അരഞ്ഞു പോകരുത്. പിന്നെ നമ്മൾ തേങ്ങാ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കൂലേ, അതുപോലെ ചമ്മന്തിയായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. രണ്ടുമൂന്ന് പ്രാവശ്യം ഒന്ന് പതുക്കെ പതുക്കെ ക്രഷ് ചെയ്താൽ മതി. മിക്സിയുടെ മിക്സി എന്ന് വെച്ചാൽ അരഞ്ഞു പോകരുത്. അരഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ ഞാനൊരു അഞ്ച് മുട്ട എടുത്തിട്ടുണ്ട്. മുട്ട പുഴുങ്ങി തോലൊക്കെ കളഞ്ഞ ശേഷം രണ്ടായി മുറിച്ചിട്ടുണ്ട്. അതിൻ്റെ പിന്നെ മേ പിന്നെ ഒരു അതിൻ്റെ ഒരു പൊളി എടുത്തിട്ട് അതിലേക്ക് പിന്നെ ഇത് മുകളിലായിട്ട് ഉണ്ണിയുടെ മുകളിലായിട്ട് ഈ ചമ്മന്തി കുറച്ചെടുത്തിട്ട് വെച്ച് കൊടുക്കണേന്. നല്ല അമർത്തി വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ അത് പിന്നെ പോകും. നല്ല അമർത്തി വെച്ചാൽ തന്നെ അത് അവിടെ ഇരുന്നോളും, പുറത്തേക്കൊന്നും പോകില്ല. നല്ല ഇതിലിരുന്നോളും. അമർത്തി വെച്ചാൽ മതി. ചമ്മന്തിയുടെ ഒരു നനവുണ്ടാവില്ല തേങ്ങയുടെ, ആ നനവിൽ തന്നെ അതവിടെ പിടിച്ചിരുന്നോളും. പിന്നെ മുട്ടയിലൊട്ടും വെള്ളം ഉണ്ടാകാൻ പാടില്ല. വെള്ളം ഉണ്ടെങ്കിൽ മുട്ട പൊട്ടിത്തെറിക്കും. അതുകൊണ്ട് വെള്ളം ഒട്ടും ഇല്ലാതെ വേണം ഇത് ഇങ്ങനെ ചമ്മന്തി ഇങ്ങനെ വെച്ച് കൊടുക്കാനായിട്ട്. ചമ്മ ചമ്മന്തിയിൽ പാകത്തിന് ഉപ്പൊക്കെ ഉണ്ടാകുമെന്ന് നോക്കണം. എന്നിട്ട് വേണം പിന്നെ ഇങ്ങനെ ഉണ്ടാക്കാൻ വെക്കാനായിട്ട്. അങ്ങനെ എല്ലാ ചം എല്ലാ മുട്ടയും ഞാൻ ഇതേപോലെ ആക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് എത്ര മുട്ട വേണമെന്ന് വെച്ചാൽ അതനുസരിച്ച് മുട്ട എടുക്കാം. പിന്നെ ഒരു കപ്പ് കടലപ്പൊടിയാണ് എടുത്തേക്കണത്. ഒരു അതിനൊരു ബാറ്റർ വേണം. ആ ബാറ്റർ തയ്യാറാക്കാനായിട്ടാണ് ഒരു കപ്പ് കടലപ്പൊടി. കടലപ്പൊടിയിലേക്ക് എടുത്തതിന് ശേഷം പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ്. അപ്പോൾ നല്ല ക്രിസ്പിയായിരിക്കും ഇത് വറുത്തെടുത്തതിന് ശേഷം അരിപ്പൊടിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ. രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ടാൽ മതി. അതിലേക്ക് ഒരു കാൽ ടീസ്പൂണിലേലും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടാൽ മതി. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു പിഞ്ച് പിന്നെ കായപ്പൊടി.
കായപ്പൊടിയും കൂടി ഇട്ടതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തിട്ട് കുറച്ച് പിന്നെ ഉപ്പ് ഇടണം കേട്ടോ ഇതിലേക്ക്. അതിന് ശേഷം പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. എല്ലാ വെള്ളവും കൂടെ ഒരുമിച്ച് ഒഴിക്കരുത്, കുറച്ചിച്ചേ വെള്ളം ഒഴിക്കണം. അത് ലൂസായ ബാറ്റർ ആകരുത്, നല്ല പിന്നെ കുറുകിയ പോലെ ഇരിക്കണം. എന്നുവെച്ചാൽ എന്നാൽ മാത്രമേ മുട്ട മുക്കുമ്പം അതിലേക്ക് പിടിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ലൂസായാൽ മുട്ടയിൽ ഈ ബാറ്റർ പിടിക്കില്ല. അപ്പോൾ നല്ലോണം മുട്ടയിൽ നല്ലോണം പിടിക്കണമെങ്കിൽ ഇതേപോലെ കട്ടിയായി തന്നെ ഉണ്ടാക്കണം. അത് കുറച്ച് വെള്ളമൊഴിച്ച് കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തിട്ട് ബാറ്റർ പിന്നെ ഇത് ലൂസാക്കണം. നല്ല കട്ടിക്ക് തന്നെ ഇരിക്കുന്നുണ്ട്, അതേ ലൂസിലല്ല, ഇതേപോലെ വേണം ബാറ്റർ ഉണ്ടാക്കാനായിട്ട്. എന്നിട്ട് ഓരോ മുട്ടയും ബാറ്ററിലിട്ട് ഇതേപോലെ എല്ലാ ഭാഗത്തും ഇതായി ബാറ്ററാക്കിയതിന് ശേഷം ഒരു ചീനച്ചട്ടിയിൽ പിന്നെ എണ്ണ നല്ലതുപോലെ ചൂടാകണം. നല്ലതുപോലെ ചൂടായതിന് ശേഷം മാത്രം ഇത് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. എന്നിട്ട് പിന്നെ ഓരോന്നായിട്ട് നമുക്ക് ബാറ്ററിൽ മുക്കി വറുത്തെടുക്കാം. പിന്നെ കുറച്ച് തീ കുറച്ച് കുറച്ച് വെക്കണം. എന്നിട്ട് മറിച്ചിട്ട് ആ ഭാഗവും മൊരിഞ്ഞ് കഴിയുമ്പം നമുക്കെടുക്കാം. അടുത്തതും അങ്ങനെ ഇട്ട് കൊടുത്ത് അങ്ങനെ എല്ലാം അത് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കണം. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. കമൻറ്റ് ചെയ് കമൻറ്റും ചെയ്യണം കേട്ടോ. പിന്നെ അതേപോലെ എല്ലാം പൊരിച്ചെടുത്ത് നല്ല ടേസ്റ്റുള്ള ഒരു സൂപ്പർ ടേസ്റ്റുള്ള ഒരു പിന്നെ എഗ് കബാബാണ്. പിന്നെ നോമ്പ് തുറക്കണ സമയത്തൊക്കെ ഇതുപോലെ മുട്ടയുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ചമ്മന്തിയൊക്കെ വെച്ച് നല്ല ടേസ്റ്റായിരിക്കും, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. പിന്നെ എല്ലാവരും ഒന്നും ഉണ്ടാക്കി നോക്കണം. നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള ചമ്മ പിന്നെ മുട്ട കബാബാണ്. ചമ്മന്തിയൊക്കെ ഉള്ളിലുള്ളതുകൊണ്ട് നല്ല ടേസ്റ്റായിരിക്കും. നമ്മൾ സാധാരണ മുട്ട ബജി ഉണ്ടാക്കുന്നത് പോലെയല്ല മുട്ട കബാബ്, നല്ല ടേസ്റ്റാണിത്. എല്ലാവരും അത് ഉണ്ടാക്കി നോക്കുക.